ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. എല്ലാവരും സേഫായിരിക്കണേ. എല്ലായിടത്തും നല്ല മഴയാണ്. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ രാവിലെ തന്നെ ഇതാ നമ്മുടെ വീട്ടിലെ കലാപരിപാടികളൊക്കെ തുടങ്ങിട്ടോ. അപ്പോൾ രാവിലെ ഇതാ അലക്കലൊക്കെ കഴിഞ്ഞു. ധോനി ബേബിനെ കുളിപ്പിച്ച് അവൾക്ക് കഴിക്കാനൊക്കെ കൊടുത്ത് അവളെ ഉറക്കി കിടത്തിയിട്ടാണ് കേട്ടോ ബാക്കിയുള്ള പരിപാടികളൊക്കെ തുടങ്ങിയത്. ചോറൊക്കെ വലിയമായി അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ നീ കറിയൊക്കെ വെക്കാനുള്ള തയ്യാറെടുപ്പില്ല. ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്ന് സാമ്പാർ തന്നെ കേട്ടോ. പിന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നമ്മുടെ വീട്ടിലധികം സാമ്പാർ തന്നെ ആയിരിക്കും. ചില സമയത്ത് മാത്രമുള്ളൂ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ മാറ്റി വെക്കാറൊക്കെ കേട്ടോ. പിന്നെ പിന്നെ എന്താ പറയുക, ഏത് മസാല ഇട്ടാലും ശരി കേട്ടോ, നമുക്കൊരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ എപ്പോഴും സാമ്പാർ തന്നെ കൂട്ടിയിട്ടാണ് എന്താണെന്നറിയില്ല, സാമ്പാറിനൊന്നും ഒരു സാമ്പാറിൻ്റെ ടേസ്റ്റ് തോന്നാറില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ പൊടി ഇങ്ങനെ മാറ്റി മേടിച്ച് നോക്കുക പറഞ്ഞിട്ട് വേറെ ഏതെങ്കിലും ഒരു പൊടി മാറ്റി മേടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മേടിച്ച് നോക്കിയതാണ്. പിന്നെ അതൊന്ന് ഇട്ട് നോക്കിയിട്ട് വെ കഴിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് പുതിയൊരു പൗഡർ മേടിച്ചിട്ടോ, സാമ്പാർ പൗഡർ. അപ്പം ഇനി അതിട്ട് വെച്ച് നോക്കട്ടെ കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ പറഞ്ഞാൽ ചെറിയ വീഡിയോസാണ്, എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കഴിഞ്ഞ ദിവസം വലിയമ്മായിനെ അന്വേഷിച്ച ഒരുപാട് പേര് കമൻ്റ് ഇട്ടിരുന്നു, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ അന്വേഷണം. അപ്പോൾ അമ്മായിയും പറഞ്ഞ് തിരിച്ച് എല്ലാവരോടും അന്വേഷണം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സാമ്പാറെല്ലാം കുക്കറിൽ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ കുറവാണ്, കുറച്ച് രണ്ട് മൂന്നാലഞ്ച് വെണ്ടയ്ക്കയും കുറച്ച് ഉള്ളി സവോ പിന്നെ എന്താ പറയുക പരിപ്പും, കുറച്ച് പരിപ്പുണ്ടായിരുന്നുള്ളൂ. ആ പരിപ്പും ഉരുളൻകിഴങ്ങും എല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് കറിയേ വെക്കുന്നുള്ളൂ ഇന്ന്. അപ്പോൾ ഇനി വലിയമ്മായിക്കും ചെറിയമ്മായിക്കൊക്കെ ഉള്ള കറി അമ്മായി അവിടെ എന്തോ വെക്കുന്നുണ്ട് കേട്ടോ. അതെന്താന്ന് ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ കുറച്ച് കറി എന്ന് വെക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സാമ്പാർ ഇവരെന്നെയല്ലേ കൂട്ടുള്ളൂ. എനിക്കിപ്പോൾ ഇതിനോട് താല്പര്യമില്ലാതെ ആയിട്ടോ ഈ സാമ്പാർ തന്നെ കൂട്ടി കൂട്ടിയിട്ട്. അപ്പോൾ അത് കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ പുളിയൊക്കെ ഒഴിച്ചു എല്ലാം ഇട്ട് അങ്ങനെ അതെല്ലാം അടുപ്പത്ത് വെച്ചു കേട്ടോ. പിന്നെ തേങ്ങ അരയ്ക്കണം. ഇനി തേങ്ങ വലിയമ്മായി ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു കൂട്ടം. ആ പിന്നെ ബാക്കിയുള്ളത് ഈ കുറച്ചും കൂടി ചിരകി വെച്ചു, ചമ്മന്തി അരയ്ക്കണം എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് ഒരു താഴത്തെ വീട്ടിലത്തെ അമ്മ മാങ്ങ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു മാങ്ങ ഞാനെടുത്തു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചമ്മന്തി അരയ്ക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പം ഇന്ന് ഉപ്പേരിക്കൊന്നും ഒന്നുമില്ല. അപ്പോൾ മാങ്ങ കിട്ടിയതല്ലേ, അപ്പോൾ ഇനി ഉപ്പേ ഉപ്പേരി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ ചെത്തി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള തേങ്ങയും ചിരവി ഞാൻ അമ്മായി പിന്നെ കറിക്കുള്ള തേങ്ങ ചിരവി തന്നു കേട്ടോ. എന്നിട്ട് ഇനി അതിൽ മാങ്ങ എന്തായാലും ചെത്തി വെച്ചിട്ടുണ്ടല്ലോ. ഇനി രണ്ട് ഒരു ചെറിയ ഒരു എന്താ ഇഞ്ചിയുടെ കഷ്ണമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അതേപോലെ തന്നെ നമ്മൾ എപ്പോഴും ഞാൻ പച്ചമുളകൊക്കെ ഇട്ടിട്ടാട്ടോ ചമ്മന്തി അരയ്ക്കാറ്. എനിക്ക് പച്ചമുളക് ഇഷ്ടം. പച്ചമുളക് എന്നല്ല, അരിമുളകൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അരിമുളകൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ചമ്മന്തി അരയ്ക്കാറുള്ളത്. അപ്പോൾ അരിമുളകൊന്നും ഇല്ലാത്തതുകൊണ്ട് സാധാ പച്ചമുളകും കുറവായിരുന്നു. അപ്പോൾ ചുമന്ന മുളക് ഇട്ടിട്ടാട്ടോ ഒന്ന് ചമ്മന്തി അരയ്ക്കണത്. അപ്പോൾ അതെല്ലാം റെഡിയാക്കണം ഇനി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കറിക്കുള്ള തേങ്ങ അരച്ചു കേട്ടോ. എന്നാൽ പിന്നെ ബാക്കി അതിലൊഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കറിയായി ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അധികം തിളയ്ക്കാനൊന്നും പറ്റില്ലല്ലോ സാമ്പാർ തേങ്ങ ഒഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ രണ്ട് വിസിലൊക്കെ വരുമ്പോഴത്തേന് തന്നെ തേങ്ങയൊക്കെ അരച്ച് വെച്ചു. അതിന് ശേഷം അതൊക്കെ ഒഴിച്ചെടുത്ത് വെച്ച് കറിയൊക്കെ കടുക് വറുത്തു എല്ലാം റെഡിയാക്കിയിട്ടാണ് പിന്നെ ചമ്മന്തി അരയ്ക്കാൻ നിന്നത് കേട്ടോ. അപ്പോൾ മാങ്ങയും ഇഞ്ചിയും തേങ്ങയൊക്കെ ഇട്ടു കേട്ടോ, ഉപ്പും അതേപോലെ തന്നെ ചുമന്ന മുളകാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ ജാറിലാണ് ഞാൻ അരച്ചതേ. അപ്പോൾ നോക്കുമ്പോൾ അതിൽ ഫുള്ള് തേങ്ങ അതിൽ കൊള്ളുന്നില്ല കേട്ടോ. അപ്പം ഇനി ഇത് ചതഞ്ഞൊക്കെ വരുമ്പോൾ ഒന്ന് സെറ്റാവുമല്ലോ എന്നൊക്കെ വിചാരിച്ച് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടാട്ടോ അരച്ചെടുത്തതൊക്കെ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി ഒന്നിച്ച് അരച്ചാൽ ചിലപ്പോൾ ലോഡ് കൂടിയിട്ട് ചിലപ്പോൾ മിക്സി നിന്നാലോ എന്നും വിചാരിച്ചു. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് തേങ്ങ അരച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് പകുതി അവിടെ തന്നെ വെച്ചു കേട്ടോ. പിന്നെ ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ട് ഫസ്റ്റത്തെ ഒരു ട്രിപ്പ് ഇവിടെ അരച്ചെടുത്തു. എന്നിട്ട് രണ്ടാമതും അതേപോലെ തന്നെ കുറച്ചും കൂടി തേങ്ങ ഇട്ടിട്ട് അതൊന്ന് റെഡിയാക്കി എടുത്തു കേട്ടോ. കാരണം ചെറിയ ജാറിലിട്ട് അരച്ചത്, വലിയ ജാറിലാകുമ്പോൾ നല്ല കുഴഞ്ഞ് അരഞ്ഞു പോയാലോ എന്ന് പേടിച്ചിട്ട് ഞാനെന്ത് ചെയ്തു, ചെറുത് തന്നെ അരച്ചത് കേട്ടോ. ഏറ്റവും ചെറിയ ജാറുണ്ടാവുമല്ലോ നമ്മളെ മിക്സിത്തെ, അതിൽ കേട്ടോ. അപ്പോൾ ചുമന്ന മുളക് ഇട്ടു, ഉപ്പും ചേർത്ത് എല്ലാം കൂടി അരച്ചെടുത്തു. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ പുതിയതായിട്ട് ഒരുപാട് ഫ്രണ്ട്സ് കാണുന്നുണ്ട് കേട്ടോ. ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്ത് ഓളെന്ന ഓപ്ഷൻ അമർത്താനൊന്നും മറക്കരുത് കേട്ടോ. എന്നാലേ നമ്മൾ വിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടൊക്കെ ലഭിക്കുകയുള്ളൂ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, കുഞ്ഞു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് പേര് നമുക്ക് കമൻറ്റ്സ് ഇട്ടായിരുന്നു കേട്ടോ. അതിലൊക്കെ ഒരുപാട് സന്തോഷം. പിന്നെ ഓർത്ത് വെക്കാൻ ഒരുപാട് ആളുകൾ നമ്മളെ പിന്നെ എന്താണ് പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കത് നല്ല മെമ്മറിയിൽ നിൽക്കും. പിന്നെ ചിലവരുടെയൊക്കെ മെയിൽ I ഡിയിൽ ചിലപ്പോൾ നമുക്കത് കാണാൻ പറ്റില്ല, യൂസർ I D ഒന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ആരെന്താണെന്നൊന്നും പറയാൻ അറിയാത്തതുകൊണ്ട്. അപ്പോൾ എല്ലാവരും മെസ്സേജ് അയച്ചാൽ അതിലൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ. ആരാണ് എവിടെയാണോ എവിടെ ഇരിക്കുന്ന പോലും ഒന്നും എനിക്കറിയില്ല. പക്ഷേ നിങ്ങളുടെയൊക്കെ ആ സ്നേഹം നമ്മുടെ മെസ്സേജിലൂടെ നിങ്ങൾ അറിയിക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഫാമിലിയിലുള്ള യൂട്യൂബ് ഫാമിലിയിലുള്ള എല്ലാവർക്കും വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. മഴയാണ്, ഞാൻ ഒരിക്കൽ കൂടി പറയും, എല്ലാവരും സേഫായിട്ടിരിക്കുക, പിന്നെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. തേങ്ങ അരച്ച് രണ്ടാം ട്രിപ്പ് എടുത്തിട്ട് അരച്ചെടുത്തു കേട്ടോ. അപ്പോഴാണ് ഞാൻ അയ്യോ കറിവേപ്പില ഇട്ടില്ലല്ലോ എന്ന് ഓർത്തത് കേട്ടോ. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം കറിവേപ്പിലൊക്കെ കഴുകി അരച്ച് അരച്ചെടുത്തു കേട്ടോ. ചമ്മന്തി റെഡിയാക്കി. അപ്പോഴത്തേന് രാശേട്ടൻ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ വന്നിട്ട് ഏട്ടൻ എന്തോ സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തലവേദന എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ നേരത്തെ വന്ന് ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
എന്താ ഒന്ന് കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ഓട്ടമുണ്ട്, ഒരു ഒന്നേകാലൊക്കെ ആകുമ്പോൾ ഓട്ടമുണ്ട്, അപ്പോഴത്തേനും ഒന്ന് കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സാമ്പാറൊക്കെ ആയി. അതിനിടയിൽ സാമ്പാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ പിന്നെ വിട്ടുപോയതാണ്. പിന്നെ സാമ്പാറൊന്ന് ഇളക്കി കടുകൊക്കെ വറുത്തെല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ ചമ്മന്തി റെഡി ആയിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഉപ്പേരിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് വേണ്ടേന്ന് ചോദിച്ചാൽ കുറേ ദിവസമായിട്ടോ ഇവിടെ വീട്ടിൽ മാങ്ങയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര കൊതിയാണ്. വീട്ടിലൊക്കെ പോകുമ്പോൾ മാങ്ങയുടെയൊക്കെ തല്ലാണ് കേട്ടോ അവിടെ, ഇഷ്ടം പോലെ മാങ്ങയാണ്. മഴക്കാലമായാലും മാങ്ങ ഉണ്ടാവും കേട്ടോ വീട്ടിലൊക്കെ. അപ്പോൾ ഇവിടെ മാങ്ങ കിട്ടാനൊക്കെ പ്രയാസം. ഞാൻ വീട്ടിൽ നിന്നൊക്കെ വരുമ്പോഴേ കുറേ മാങ്ങയൊക്കെ കൊണ്ടുവരും കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്ന് അറിയോ, ഇവിടെ ഒന്നും കിട്ടാനും ഇല്ല. നമുക്കൊരു ചമ്മന്തി അരയ്ക്കാനോ അല്ലെങ്കിൽ മാങ്ങാപ്പുളി വയ്ക്കാനോ ഒന്നിനും പറ്റില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഭയങ്കര ക്ഷാമം. ഒരു മാങ്ങ കിട്ടിയപ്പോൾ ഭയങ്കര ഇതായിരുന്നു കേട്ടോ, കൊതി തോന്നിയിട്ട് അങ്ങനെ പെട്ടെന്ന് ചമ്മന്തി അരച്ചതാണ്. പിന്നെ രാജേട്ടനൊക്കെ എണീറ്റു, ഏട്ടന് ഭക്ഷണം കൊടുത്തു, അമ്മയും ഭക്ഷണം കഴിച്ചു. അമ്മയ്ക്ക് ഇനി ഉച്ചയ്ക്കുണ്ട് മരുന്ന്, അപ്പോൾ ആ മരുന്ന് കൂടി കഴിക്കേണ്ട കാരണം അമ്മ നേരത്തെ കഴിച്ചു കേട്ടോ. പിന്നെ ഞാനും അമ്മായി ഭക്ഷണം ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ റെസ്റ്റ് എടുക്കാൻ പോയത്. പിന്നെ അപ്പോൾ സാമ്പാറൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ കുറച്ചൊരു തുള്ളിയേ കൂട്ടുള്ളൂ കേട്ടോ രാജേട്ടനൊക്കെ. അതേപോലെ തന്നെ ചെറിയ വലിയേട്ടനാണെങ്കിലും ഒക്കെ കുറച്ചേ കൂട്ടുള്ളൂ. പിന്നെ ഞാൻ രാജേട്ടന് ഒരു മുട്ടയൊക്കെ പൊരിച്ചു കൊടുത്തു, വേറെ ഒന്നുമില്ലാത്തല്ലേ. പിന്നെ ഏട്ടന് അത് കിട്ടിയാലും മതി. പിന്നെ ഏട്ടന് മുട്ടയൊക്കെ പൊരിച്ച് കൊടുത്ത് അത് കൂട്ടി ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ടാട്ടോ ഭക്ഷണം കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുന്നത് കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്നുകൂടി ഒരിക്കൽ കൂടി പറയുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.